സൂപ്പർ ടേസ്റ്റാ. വായിൽ വെള്ളം വരുന്നൊരു കൊതി വെക്കല്ലേ, നാളെ ആശുപത്രിയിൽ പോകാൻ പറ്റില്ല.
ഉപയോഗിച്ചതിന് ശേഷം മാത്രം പൈസ പേയ്മെന്റ് മതി.
നമസ്കാരം, Sreeni Alakode ആണ്. ഇങ്ങ് തളിപ്പറമ്പ് ചൊർക്കളയിൽ നിന്നാണ്. ചൊർക്കളയിൽ ഒരാളുടെ വീട്ടിൽ വന്ന കേട്ടോ. ആള് എനിക്ക് പിറകിൽ നിൽപ്പുണ്ട്. ഒരു ടേസ്റ്റുള്ള സാധനം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ചെറുപ്പം മുതലേ കഴിക്കുന്നൊരു സാധനമാണ്. എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്താണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല. ഇപ്പം തന്നെ എനിക്ക് വായിൽ വെള്ളം വരാൻ തുടങ്ങി. അങ്ങോട്ടേക്ക് കയറാം. കയറിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. വാ. ഒരുപാട് കാലം ആർട്ടിസ്റ്റായിട്ട് ജോലി ചെയ്ത ആളാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് എന്നിട്ട് സുഖമായിരിക്കുന്നോ?
സുഖം.
പുതിയ സംരംഭമൊക്കെ എങ്ങനെയുണ്ട്?
നന്നായിട്ട് പോകുന്നുണ്ട്.
ആ, കഴിഞ്ഞ ലോക്ക്ഡൗൺ സമയത്ത് തുടങ്ങിയാണോ?
ആ, ലോക്ക്ഡൗൺ സമയത്ത് എല്ലാവരും എന്തെങ്കിലും ചെയ്യേണ്ടതെന്നുള്ള രീതിയിൽ അങ്ങനെ ചെയ്തതാണ്.
അതെല്ലേ? ആ,
അത് പിന്നെ നല്ലൊരു വിജയിച്ചു വന്നു.
എന്താണെന്ന് ആളുകൾക്ക് മനസ്സിലായില്ല. നമുക്ക് അങ്ങോട്ട് പോകല്ലേ? നടക്ക് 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 നടക്ക്.
പോകാം.
ആഹാ, നമ്മളങ്ങനെ പോയ സ്ഥലത്തേക്ക് കേട്ടോ. വാ വാ. ഇവിടെ ഒരാൾ നിൽപ്പുണ്ടല്ലോ.
ആ,
ആ, ഹലോ, എന്താ പേരെന്താ?
അമീറ.
അമീറ. നമുക്ക് എൻ്റെ വൈഫാ അല്ലേ?
ആ.
ആഹാ. ഇത് കണ്ട, ഇവിടെ ഇങ്ങനെ അടുക്കി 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 വെച്ചിരിക്കുന്ന സാധനം കണ്ട, വളരെ മനോഹരമായി ചുവപ്പും പച്ചയും ഒക്കെ അടപ്പുള്ള ഒരു ബോട്ടിൽ ഒരു കറുത്ത സാധനം ഇങ്ങനെ നിങ്ങളെ കാത്ത് നിൽക്കുന്നുണ്ട് കേട്ടാ. ഒരുപാട് ആളുകളുടെ വീടുകളിലേക്ക് ഇതിപ്പോൾ എത്തും. അതിനു മുമ്പ് ഇത് വേണമെങ്കിൽ മേടിച്ചോ. ആഹാ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ. ഇപ്പം ഞാൻ കഴിക്കാൻ പോവാണ്. സൂപ്പർ ടേസ്റ്റാ. വായിൽ വെള്ളം വരുന്നൊരു കൊതി വെക്കല്ലേ, നാളെ ആശുപത്രിയിൽ പോകാൻ പറ്റില്ല. കാലിയാക്കി, ഇനിയും കുറേ ഉണ്ട്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. വാ പറയാം.
ഇത് കർക്കിടക മാസം എല്ലാവരും പണ്ട് കാലത്ത് തന്നെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കഴിക്കുന്ന ഒരു ലേഹ്യം ഉണ്ടല്ലോ, അത് തന്നെയാണിത്.
ആ, കർക്കിടക ലേഹ്യം, കർക്കിടക ലേഹ്യമാണ് ഈ കാണുന്നതൊക്കെ. ഈ കർക്കിടക ലേഹ്യം മേടിച്ചിട്ട് നിങ്ങൾ കർക്കിടക മാസം മാത്രം കഴിക്കണമെന്നില്ല, എപ്പോൾ വേണമെങ്കിലും കഴിക്കാം അല്ലേ?
ആ
ഇതൊക്കെ ഈ പ്രസവരക്ഷ എന്നൊക്കെ അല്ലേ, അങ്ങനെയാ പറയല്ലേ?
ആ, ഇപ്പോൾ ഈ പ്രസവ കേസ് നന്നായിട്ട് കിട്ടുന്നുണ്ട്.
ആ
ഈ മഴക്കാലം കഴിഞ്ഞാൽ പിന്നെ പ്രസവ കേസ് തന്നെ നന്നായിട്ട് ഏതാണ്ട് ആഴ്ചയിൽ ഒരിക്കൽ ഒരു ബാച്ച് മരുന്ന് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്.
ആ,
ഉപയോഗിച്ചതിന് ശേഷം മാത്രം പൈസ പേയ്മെന്റ് മതി. ആ
ഇങ്ങനെ ആരെങ്കിലും പറയോ? നിങ്ങൾ ഈ സാധനം വാങ്ങുക, വാങ്ങിയിട്ട് ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിച്ച് നോക്കി ഇഷ്ടപ്പെട്ടാൽ മാത്രം എനിക്ക് പേയ്മെൻറ്റ് ഗൂഗിൾ പേ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ എനിക്ക് പേയ്മെൻറ്റ് വേണ്ട എന്ന് പറയുന്ന ഒരു ആൾ, ആ ആളുടെ ലേഹ്യത്തിന് ഒരു കുറവും ഇല്ലാത്ത കൊണ്ട് തന്നെയാണ് ഓരോ വർഷവും ആവശ്യക്കാർ കൂടിക്കൂടി വരുന്നത്. ഈ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഈ സാധനത്തിന് ഇപ്പോൾ ഓർഡർ തരും. ഓർഡർ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനം ഉണ്ടാക്കാൻ വേണ്ടി വരും.
ഓ, ഉണ്ടാ എത്രയും ഉണ്ടാക്കാൻ പറ്റും, ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
ഉണ്ടാക്കാൻ കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ കൊടുക്കണം കേട്ടോ. മാസൊക്കെ
തേങ്ങാപ്പാലെടുക്കുന്ന മെഷീനും മറ്റൊക്കെ ഇറക്കിയിട്ടുണ്ട്.
എല്ലാം ഉണ്ട്.
അതുകൊണ്ട് ആ അത് അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
തേങ്ങക്കൊക്കെ വില കൂടിയല്ലേ? ആ,
കഴിഞ്ഞ വർഷം ഞാൻ 30 റുപ്യ 32 റുപ്യക്കാട്ടാ തേങ്ങ വാങ്ങിയത്.
ഇത് നേരെ ഇരട്ടി.
ഇതിപ്പോൾ 85 86 ഹോൾസെയിലായിട്ട് തന്നെ ആയിട്ടുണ്ട്.
ആ, അത്രയായി അല്ലേ? ആ, എന്നാലും ആവശ്യക്കാരെ ഇതാ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഞാൻ നമ്പർ ഇതിൻ്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ വിളിച്ചിട്ട് ഇക്കരെ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് കൊറിയറായിട്ട് വേണമെങ്കിൽ കൊറിയറായിട്ട് അയച്ചു തരും. ഇവിടെ വന്ന് മേടിക്കുന്നവർക്ക് ഇവിടെ വന്ന് മേടിക്കാം അല്ലേ?
അല്ല, വീട്ടിലേക്ക് തന്നെ പരമാവധി എത്തിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ.
എത്തിച്ചു കൊടുക്കും. നിങ്ങൾ വീട്ടിൽ കൊണ്ട് കൊടുക്കും അല്ലേ?
ആ.
ആ, അപ്പം പിന്നെ കുഴപ്പമില്ല. നിങ്ങൾ ഇങ്ങോട്ട് വരുമൊന്നും വേണ്ട, നിങ്ങളുടെ വീട്ടിലേക്ക് ഇവർ എത്തിച്ചേരും,
ജില്ലക്ക് പുറത്തുള്ളവർക്കും ബാംഗ്ലൂർ മറ്റൊക്കെ ജോലി ചെയ്യുന്നവർക്ക് മാത്രമാണ് പോസ്റ്റലായിട്ടും മറ്റൊക്കെ അയക്കുന്നത്.
അയക്കുന്നത്. ബാക്കിയെല്ലാം നമ്മുടെ നാട്ടിൽ ഈ അടുത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വീട്ടിലേക്ക് എത്തിച്ചേരും.
നേരിട്ട് തന്നെ എത്തിച്ചു കൊടുക്കും.
അപ്പോൾ 1 കിലോൻ്റെ അര കിലോൻ്റെ ഉണ്ടല്ലേ ഇക്ക?
ആ, ഉണ്ട് ഉണ്ട്.
അല്ലേ? പിന്നെ ഈ സാധനത്തിന് കേട്ടോ, ഇത് വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിനകത്ത് എന്തോ പ്രത്യേകത ഉണ്ടല്ലോ ഇക്ക?
അത് അണ്ടിപ്പരിപ്പും മറ്റൊക്കെ നട്ട്സ് കുറച്ച് എക്സ്ട്രാ ഇട്ടതാണ്. അത് പശു നെയ്യിൽ കാച്ചി വയ്ക്കുന്നതാണ്.
ആ, ഒരു സ്പെഷ്യൽ സാധനമാണ് അല്ലേ?
അത് നല്ല ടേസ്റ്റാണ്, സ്പെഷ്യലാണ്.
ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇതിന്.
അത് പുതിയ തലമുറയ്ക്ക് ഏറ്റവും കൂടുതൽ അതാണ് ഇഷ്ടം.
അപ്പം ഇവിടെ കണ്ട, ഇത് ഇവിടെ കാണാം. ഇതിനകത്ത് നിന്ന് കുറച്ച് വ്യത്യാസമുണ്ട് ഈ കാണുന്ന സാധനത്തിന്. അതായത് കുറച്ച് ഒരു 100 രൂപയുടെ വ്യത്യാസമേ വരുന്നുള്ളൂ രണ്ടും കൂടി. എത്ര വില എന്നൊന്നും ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ വിളിച്ച് പറഞ്ഞു. കാരണം അതൊരു ഇവരുടെ മാർക്കറ്റിന്റെ ഭാഗമായിട്ട് സംഭവം മറ്റുള്ള ആളുകൾക്കൊക്കെ ഒരു ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും ഈ സാധനത്തിന് പേരുണ്ട് കേട്ടോ. ഈ ലേഖത്തിന്റെ ബോട്ടിൽ ഇവർ തന്നെ ഒരു ബ്രാൻഡ് നെയിമൊക്കെ ഉണ്ട്. അശ്വമന്ത്ര എന്നാണ് ആ ബ്രാൻഡ് നെയിം. അശ്വമന്ത്ര എന്ന് പറയുന്ന കർക്കിടക ലേഹ്യമാണ് ഇവർ വിൽക്കുന്നത്. എന്നോടൊപ്പം തന്നെ ഒരു കാര്യം പറയാൻ പറ്റും കേട്ടോ. ഈ കാണുന്ന നെയ്യ് എന്തിനാണെന്ന് ഞാൻ ഇക്കോട് ചോദിച്ചപ്പോൾ ഇക്ക പറയുകയാണ് ഇത് നാടൻ പശുവിൻ്റെ നെയ്യാണ് കേട്ടോ. നമ്മുടെ സാധാരണ പുറത്തുനിന്ന് മേടിക്കുന്ന പാക്കറ്റ് നെയ്യല്ല, ഓരോ വീടുകളിലൊക്കെ പോയിട്ട് നാടൻ പശു നെയ്യ് ശേഖരിച്ച് ഇതിനാവശ്യമായിട്ട് ഇവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ എള്ളെണ്ണയൊക്കെ മില്ലിൽ നിന്ന് പോയിട്ട് നേരിട്ട് എടുക്കും അല്ലേ?
അതെ, നേരിട്ടിട്ട് ആട്ടി വാങ്ങുകയാണ് പയ്യന്നൂരിലേക്ക്.
ഇക്ക നമ്മുടെ ആട്ടി വാങ്ങുവാണ് പയ്യന്നൂരിൽ നിന്നൊക്കെ. വൃത്തിയും വെടിപ്പോടും കൂടി ഉണ്ടാക്കുന്ന ഈ ലേഹ്യം വാങ്ങാൻ നിങ്ങളെ ഒരിക്കൽ കൂടി ഞാൻ ക്ഷണിക്കുകയാണ്. ഈ നമ്പർ വിളിക്കാം, ഒന്നും ആലോചിക്കണ്ട, നേരെ വരിക, മേടിക്കുക, ഈ ആരോഗ്യം ഒന്ന് ഉഷാറാക്കുക. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.